പൊലീസ് അതിക്രമങ്ങളെ ചൊല്ലിയുള്ള അടിയന്തര പ്രമേയ ചർച്ച നാടകത്തിനൊടുവിൽ സഭ ബഹിഷ്കരിച്ച് പ്രതിപക്ഷം. കുന്നംകുളം മർദ്ദനത്തിൽ ആരോപണ വിധേയരെ പിരിച്ചുവിടുന്നതുവരെ U D F M L എമാർ നിയമസഭാ കവാടത്തിൽ അനിശ്ചിതകാല സത്യാഗ്രഹമിരിക്കും. പൊലീസ് അതിക്രമങ്ങൾ ഒറ്റപ്പെട്ട സംഭവങ്ങളെന്ന പതിവ് ന്യായീകരണവുമായി മുഖ്യമന്ത്രി. ഒൻപത് വർഷത്തിനിടെ പ്രശ്നക്കാരായ നൂറ്റി നാൽപ്പത്തിനാല് പോലീസുകാരെ പിരിച്ചുവിട്ടെന്നും വാദം. അതേസമയം അടിയന്തര പ്രമേയ ചർച്ചയ്ക്കിടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെയും പി കെ ഫിറോസിനെയും വലിച്ചിട്ട് ഭരണപക്ഷ എം എൽ എമാർ.
പ്രതിപക്ഷത്ത് നിന്ന് റോജി എം ജോൺ എം എൽ എയാണ് അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയത്. പ്രതിരോധത്തിലാകുന്ന വിഷയങ്ങൾ സഭയിൽ ചർച്ച ചെയ്യാൻ അനുവദിച്ച് വിവാദം അവസാനിപ്പിക്കുന്ന പതിവ് തന്ത്രം തന്നെ മുഖ്യമന്ത്രി പയറ്റി.
സർ, ഈ പ്രശ്നം പുറത്തു വന്നപ്പോൾ വലിയ തോതിൽ നമ്മുടെ സമൂഹത്തിൽ പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ മാധ്യമങ്ങൾ നല്ല രീതിയിൽ തന്നെ പ്രതികരിക്കുന്നതായി കണ്ടു. ചിലർ ദിവസങ്ങളോളം ഇതിനുവേണ്ടി സ്പേസ് മാറ്റിവെച്ചു. ദൃശ്യമാധ്യമങ്ങൾ പ്രത്യേകമായ രീതിയിൽ തന്നെ ആളുകളെ ക്ഷണിച്ചു വരുത്തി ചർച്ച ചെയ്യുന്ന നിലയുണ്ടായി. അങ്ങനെ സമൂഹം വലിയ തോതിൽ ചർച്ച ചെയ്ത ഒരു വിഷയമായതുകൊണ്ട് നമുക്കും ചർച്ച ചെയ്യുന്നതാണ് നല്ലത് സർ.
പന്ത്രണ്ട് മണി മുതൽ രണ്ട് മണി വരെ ചർച്ച നീണ്ടു. പ്രമേയാവതരകൻ മുതൽ പ്രതിപക്ഷ നേതാവ് വരെ സർക്കാരിനെതിരെ കടുത്ത വിമർശനങ്ങൾ നടത്തി.
സാർ, അങ്ങയുടെ ഈ ജനകീയ സേന സി സി ടി വിക്ക് മുന്നിൽ കാശ് എണ്ണി മേടിക്കുന്ന കാഴ്ച കേരളം കാണാനിടയായി. സർ, അഞ്ച് ലക്ഷം രൂപ കേസ് തീർക്കാൻ വേണ്ടി മേടിച്ചു. അതിൽ രണ്ട് ലക്ഷം പരാതിക്കാരനും മൂന്ന് ലക്ഷം പോലീസിനും. സർ, ജനകീയ സേനയുടെ കമ്മീഷൻ അറുപത് ശതമാനമാക്കി വർദ്ധിപ്പിച്ചിട്ടുള്ള ഒരു പോലീസാണ് സാർ ഇന്ന് കേരളത്തിലുള്ളത്. സാർ, ഇതെല്ലാം പോലീസിനെ അപമാനിക്കാനും പോലീസിന്റെ ആത്മവീര്യം കെടുത്താനുമാണെന്നുള്ള അങ്ങയുടെ ക്ലീശ മറുപടി പറഞ്ഞ് ഇത് അവസാനിപ്പിക്കരുത്. സർ, പോലീസ് എന്ത് കൊള്ളരുതായ്മ ചെയ്താലും അതിനെ ഒറ്റപ്പെട്ട സംഭവമാക്കി ന്യായീകരിക്കുന്ന മുഖ്യമന്ത്രി തന്നെയാണ് പോലീസിന്റെ ഈ അധപതനത്തിന് കാരണമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല സാർ.
നിങ്ങളുടെ സ്പെഷ്യൽ ബ്രാഞ്ച് എന്താണ്? നിങ്ങളുടെ ഇന്റലിജൻസ് സംവിധാനം നിങ്ങളെ ഇതൊന്നും അറിയിക്കുന്നില്ലെങ്കിൽ ആ ഇന്റലിജൻസ് സംവിധാനം പിരിച്ചുവിട്, പിരിച്ചുവിടത്. അല്ലെങ്കിൽ നിങ്ങളിത് അറിഞ്ഞുകൊണ്ടാണ്, ഇതെല്ലാം അറിഞ്ഞുകൊണ്ടാണ് നിങ്ങൾ നടപടിയെടുക്കാതിരിക്കുന്നതെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഞാൻ അങ്ങയോട് പറയുന്നു, അങ്ങ് ആഭ്യന്തര വകുപ്പിന്റെ ചുമതല ഒഴിഞ്ഞു പോണം.
സർക്കാരിന്റെ മേന്മ ചൊല്ലി ഭരണപക്ഷ എം എൽ എമാരും മുഖ്യമന്ത്രിയും. പോലീസ് വീഴ്ചകൾ വ്യാപകമായിട്ടും പതിവ് ന്യായീകരണങ്ങൾ തന്നെയാണ് മുഖ്യമന്ത്രി നടത്തിയത്.
kerala പോലീസിന് ആർക്കും ദർശിക്കാനായത് അത് ജനോന്മുഖമായിരുന്നു. ജനങ്ങൾക്ക് വേണ്ടി താല്പര്യപൂർവ്വം ഇടപെടുന്ന പോലീസുകാരെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇതില് അത്തരമൊരു അവസ്ഥ വന്നപ്പോ അതിന്റെ ഭാഗമായി വലിയ മാറ്റം കേരളത്തിലെ പോലീസില് മൊത്തത്തിലുണ്ടായിട്ടുണ്ട്. മഹാഭൂരിപക്ഷം ഈ ഒരു പുതിയ സംസ്കാരത്തിലേക്ക് വന്നിട്ടുണ്ട്. എന്നാൽ സമൂഹത്തിൽ നിലനിൽക്കുന്ന ചില തെറ്റായ കാര്യങ്ങൾ പോലീസ് യൂണിഫോം ഇട്ട് എന്നതുകൊണ്ട് മാത്രം എല്ലാവരിൽ നിന്നും ഒഴിഞ്ഞു പോയി എന്ന് വരില്ല സർ. ഇതെല്ലാം പോലീസിന്റെ മികവ് എന്ന് പറയുമ്പോൾ ഈ പുതിയ രീതികളുടെ മികവാണ്. ഏതെങ്കിലും ഒരു സംഭവം എടുത്ത് കാണിച്ച് അതിൻ്റെ മേലെ Kerala പോലീസ് ആകെ മോശപ്പെട്ടതായി എന്ന് ചിത്രീകരിക്കാൻ പറ്റില്ല.
കുന്നംകുളം മർദ്ദനത്തിൽ ഉത്തരവാദികളായ പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടാത്തതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചു.
ഈ കുന്നംകുളം കേസിലെ ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യണമെന്നാണ്.
Yes.
Sir, അതിന് മുഖ്യമന്ത്രി തയ്യാറാകാത്ത സാഹചര്യത്തിൽ ഞങ്ങൾ നേരത്തെ പ്രഖ്യാപിച്ചതുപോലെ ഈ സഭാ നടപടികൾ ബഹിഷ്കരിച്ച് ഞങ്ങൾ അനിശ്ചിതകാല സത്യാഗ്രഹം രണ്ട് എം എൽ എമാരുടെ നേതൃത്വത്തിൽ ആരംഭിക്കുകയാണെന്ന കാര്യം അങ്ങേ അറിയിച്ചുകൊണ്ട് ഞങ്ങൾ ഈ സഭാ നടപടികൾ ബഹിഷ്കരിക്കുന്നു.
Okay. Okay, yes, thank you. Yes, yes.
ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ എം എൽ എമാരായ സനീഷ് കുമാർ ജോസഫും എ കെ എം അഷ്റഫും നിയമസഭാ കവാടത്തിന് മുന്നിൽ അനിശ്ചിതകാല സത്യാഗ്രഹവും ആരംഭിച്ചു. അടിയന്തര പ്രമേയ ചർച്ചയ്ക്കിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദവും പി കെ ഫിറോസിനെതിരെയുള്ള പരാമർശങ്ങളും ഭരണപക്ഷം സഭയിൽ ഉന്നയിച്ചു.
ഒരു കുട്ടിയുടെ ജനിക്കാനുള്ള അവകാശത്തെ നിഷേധിച്ച് ഭ്രൂണത്തിൽ തന്നെ ആ കുട്ടിയെ കൊന്നുകളഞ്ഞു എന്ന ആരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തെ പോലെയാണോ എല്ലാ യൂത്ത് കോൺഗ്രസുകാരും എല്ലാ കോൺഗ്രസുകാരും? ഒരിക്കലുമല്ല. ഈ സഭയിലിരിക്കുന്ന കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ഒക്കെ നേതാക്കന്മാർ, അവരെ ഞാൻ ആ ഗണത്തിലല്ല ഉൾപ്പെടുത്തുന്നത്. സാർ, യൂത്ത് ലീഗിന്റെ പ്രവർത്തനം നാട്ടിൽ നടത്തുകയും അഞ്ചേകാൽ ലക്ഷം രൂപ ഗൾഫിൽ നിന്ന് ശമ്പളം പറ്റുകയും ചെയ്യുന്ന മായാവിയായിട്ടുള്ള രാഷ്ട്രീയക്കാരൻ പി കെ ഫിറോസിനെ പോലെയാണ് എല്ലാ യൂത്ത് ലീഗുകാരും. അതൊക്കെ പുഴക്കുത്തുകളാണ്, പുഴുക്കുത്തുകളാണ്. അവരെ പോലെയാണ് എല്ലാ ലീഗുകാരും എന്ന് ഒരിക്കലും നമുക്ക് പറയാൻ കഴിയില്ലല്ലോ സാർ.
പരസ്പരമുള്ള ആരോപണങ്ങൾക്കപ്പുറത്ത് നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്ന പോലീസ് അതിക്രമങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ക്രിയാത്മകമായ ഒരു ചർച്ചയും നിയമസഭയിൽ ഉണ്ടായില്ലെന്നതാണ് ശ്രദ്ധേയം. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.